ഹലോ ഗൈസ്, ഇന്നലെ കോഴിക്കോട് വന്നിറങ്ങിയപ്പോഴേ രണ്ട് അപ്പൂപ്പന്മാര് മലേഷ്യൻ ആപ്പിളാണ് മോളെ വാങ്ങിച്ചു നോക്കുന്ന് പറഞ്ഞിട്ട് ഒരു സാധനം വിറ്റു. അത് കാണാൻ നല്ല ലുക്ക്, അതിൻ്റെ ഒരു ഷേപ്പൊക്കെ ഭയങ്കര ഒരു പ്രത്യേകത ഉള്ളതായതുകൊണ്ട് ഞാൻ അതിൽ അട്രാക്റ്റഡ് ആയിട്ട് വാങ്ങിച്ചാണ് ഈ രണ്ട് സാധനങ്ങൾ. അപ്പം ഞാൻ പറ്റിക്കപ്പെട്ടോ എന്ന് എനിക്കറിയില്ല, ബട്ട് ഇത് ഞാൻ ഗൂഗിൾ ലെൻസിലിട്ട് നോക്കി ഈ സംഭവം. അപ്പം ആദ്യം ബീട്രൂട്ട് എന്നൊക്കെയാണ് കാണിച്ചത്. പിന്നെ എന്താ നമ്മളൊന്നും കൂടെ നോക്കിയപ്പം റെഡ് ആൻജു പിയർ എന്നാണ് ഇതിനെ അറിയുന്നത്. എന്താ ആപ്പിളിൻ്റെ ഇത് ഗണത്തിൽ പെടും, കുരുവൊക്കെ ആപ്പിളിൻ്റെ ഒരു ഇത്. പക്ഷേ എന്താ പിയർ ഫ്രൂട്ട് ആണെങ്കിലും ചാമ്പക്കയുടെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്.
അവർ പറ്റിച്ചാണെന്ന് തോന്നിയെങ്കിലും ഇത് ആസ്ട്രേലിയയിൽ നിന്നാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്.
ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ചാമ്പക്ക, സബർജല്ലി, ആപ്പിൾ, മൂന്ന് ടേസ്റ്റ് തന്നെ.
അപ്പോൾ സംഭവം എനിക്കിഷ്ടമായി. അപ്പോൾ ബായ്.